ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു വൈകിട്ടത്തേക്കുള്ള ഒരു സ്നാക്കോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ, സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ കണക്കിനൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. നമ്മുടെ നേന്ത്രപ്പഴവും ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴയില ഒന്നുമില്ലെങ്കിലും പേടിക്കേണ്ട, നമുക്ക് അതില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈ ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഇതിനായിട്ട് ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ പത്തിരിയുടെ അതേ പൊടി തന്നെയാണ്. പിന്നെ അര കപ്പ് ശർക്കര, അര കപ്പ് തേങ്ങ, പിന്നെ വേണ്ടത് കുറച്ച് പഞ്ചസാര വേണം. പിന്നെ വേണ്ടത് ഇത് മൂന്ന് ഏത്തപ്പഴമാണ്. ഇത് നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെയാണ് ആവശ്യം കേട്ടോ. ഇതൊന്ന് നമുക്കിനി ഒന്ന് സ്റ്റീമറിലോട്ട് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി ഇതൊന്ന് തണുത്ത് വരണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അവിടെ ഒന്ന് ഇരുന്നോട്ടെ കേട്ടോ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മിക്സർ ജാറിലോട്ട് മാറ്റാം. ഇനി ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരാം. ദേ ഈ ഒരു കണക്കിനാണ് അരയ്ക്കേണ്ടത്. അപ്പം വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ശകലം ഒന്ന് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പൊടിയും ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുവെള്ളം ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊന്ന് നമുക്കൊന്ന് ഇടിയപ്പത്തിനൊക്കെ ഒന്ന് അതിനേക്കാൾ ഒരല്പം കൂടെ ഒന്ന് ലൂസായിട്ടൊന്ന് ഇത് കുഴച്ചെടുക്കണം. ഈ ഒരു കണക്കാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണിന് നമ്മുടെ നെയ്യ് ഇവിടെ ഒന്ന് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു സേവനാഴിയാണ് ആവശ്യം. ഒന്ന് അല്പം ഒന്ന് കൈയൊന്ന് നനച്ചിട്ട് മാവൊന്ന് നമുക്കൊന്ന് എടുത്ത് സേവനാഴിയിലോട്ട് മാറ്റാം. അപ്പോൾ കൈ ഒട്ടുകയാണെങ്കിൽ ഒരല്പം വെള്ളം ഒന്ന് തടയിട്ട് തന്നെ ഒന്ന് മാവ് എടുക്കണേ. ഒരു പ്രാവശ്യത്തേക്കുള്ളത് ഇപ്പം ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് പാൻ ഒന്ന് അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് അല്പം നെയ്യൊന്ന് തൂവുക. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു കണക്കിന് ഒന്ന് ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് വീണ്ടും അതിൻ്റെ പുറത്ത് നമ്മുടെ ശർക്കരയും തേങ്ങയും ഒന്ന് എടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കണം. ഒന്ന് പ്രസ് ചെയ്ത് മടക്കണം അറ്റം ഒന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ചിലപ്പം വാഴയില ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഇത് ശരിക്കും നൂലാടാന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. പണ്ട് കാലത്ത് അമ്മമാരുണ്ടാക്കിയിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ചോ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അമ്മ ഉണ്ടാക്കി തന്നിരുന്ന ഐറ്റമാണ്. അപ്പം ഇതിൽ പഴമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഇത്. എക്സ്ട്രാ നമ്മൾ ശർക്കരയാണ് അല്ലെങ്കിൽ കരിപ്പെട്ടി എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇത് വലിയവർക്കും ഇത് ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇത് വന്നിട്ട് ഈ ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുടെ കാണാം. Okay, thank you friends and also thank you for watching.